ഇന്ന് പറയാൻ പോകുന്ന കാര്യം, നിങ്ങളൊക്കെ ജോലി ചെയ്യുന്നിടത്തോ അതല്ലെങ്കിൽ വീട്ടിലോ കുടുംബത്തിലോ അല്ലെങ്കിൽ അയൽവാസി പരിസരത്ത് അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്നവരോ ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മളുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്നവരാണോ? നമ്മൾ നന്നാവാതിരിക്കാൻ ചിന്തിക്കുന്നവരാണോ? അതല്ലെങ്കിൽ അതിലവർക്ക് നമ്മൾ നന്നാവുന്നത് കാണുമ്പോൾ ഒരു അസൂയ തോന്നുന്ന അങ്ങനെയുള്ള ആളുകൾ ഉണ്ടോ? അവരുടെയൊക്കെ മുന്നിൽ നിങ്ങൾക്ക് വിജയിച്ച് കാണിക്കണം എന്നുള്ളൊരു ചിന്ത വരാറുണ്ടോ? ചില ആളുകൾക്കുണ്ടാവും. കാരണം എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് നന്നാവാൻ ശ്രമിക്കുമ്പോൾ അവർ നന്നാവരുത് എന്നുള്ള, നന്നാവാതിരിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം മറ്റുള്ളവർക്ക്, നന്നാവുന്നത് കാണുമ്പോൾ അവർക്കതത്ര ഇഷ്ടപ്പെടാറില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യം നിങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടോ? നിങ്ങൾക്ക് അവരിൽ നിന്നൊക്കെ മാറി അവരുടെയൊക്കെ മുന്നിൽ നല്ല രീതിയിൽ വിജയിച്ച് നിൽക്കണം എന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളതിനൊക്കെ മോശം രീതിയിൽ ചിന്തിക്കുന്നവരും അല്ലെങ്കിൽ താഴ്ന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഇടൊക്കെ മുന്നിൽ നല്ല രീതിയിൽ വിജയിച്ച് നിൽക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ വെറുതെ നമ്മളങ്ങ് വിജയിച്ച് മുന്നോട്ട് പോവില്ല. അതിന് ചെയ്യേണ്ട തയ്യാറെടുപ്പുകളുണ്ട്, അത് നമ്മൾ ചെയ്യണം. നമുക്ക് വിജയിച്ച് മുന്നേറണം എന്നുണ്ടെങ്കിൽ നമ്മളതിനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്തേ പറ്റൂ. ഇന്ന് വിജയിച്ച് കാണുന്ന ആളുകളെല്ലാം തന്നെ ഇതുപോലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നവരാണ്. അവർ വെറുതെ വീട്ടിലിരുന്നപ്പോൾ വിജയിച്ചവരല്ല. അവരൊക്കെ വിജയിക്കണം എന്നാഗ്രഹിച്ച് അതിനെക്കുറിച്ച് ചിന്തിച്ച് അതിന് വേണ്ടി പ്രവർത്തിച്ച് വിജയിച്ചവരാണ്. പ്രവർത്തിക്കുമ്പോൾ ആദ്യമൊക്കെ നമുക്ക് അറിയാതെ പല ഇതിലും ചെന്ന് ചാടി പലതിലും പരാജയം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ വീണ്ടും അതിൽ നിന്നൊക്കെ മാറി ആ വിജയിക്കണമെന്ന ചിന്ത മാത്രം പുറത്ത് വിട്ടുകൊണ്ട് അവർ അതിന് പിന്നാലെ വർക്ക് ചെയ്തിട്ടാണ് വീണ്ടും അവർ പലരും വിജയത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളും അതുപോലെ വിജയിക്കണമെന്ന ചിന്ത കൊണ്ടുവരികയാണ് ആദ്യം വേണ്ടത്. നമ്മുടെ കയ്യിൽ മറ്റൊന്നുമില്ലെങ്കിലും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വിജയിക്കണം, എനിക്കിങ്ങനെ ആയാൽ പോരാ, വിജയിക്കണം എന്നുള്ള ചിന്ത കൊണ്ടുവരികയാണ് വേണ്ടത്. ആ ചിന്ത നിങ്ങൾ എങ്ങനെ കൊണ്ടുവരണം? വെറുതെ ഇന്ന് ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളാ ചിന്ത ഒരു ദിവസത്തിൽ നിങ്ങളിലൂടെ കടന്നു പോകുന്ന ചിന്തകളിലെ 80% ചിന്ത ഇതിനെക്കുറിച്ചാണെങ്കിൽ നിങ്ങൾക്കതിൽ വിജയിക്കാൻ പറ്റും.
നിങ്ങൾ വിജയിക്കണം എന്നുള്ള ചിന്ത, വിജയിക്കണം വിജയിക്കണം, എനിക്ക് നല്ല രീതിയിലായിത്തീരണം എന്നുള്ള ചിന്ത, അതിനോടൊപ്പം അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്ത, അതിനുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചിന്തകൾ ഒരു ദിവസം നിങ്ങൾ കൂടുതലും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകും തോറും നിങ്ങൾക്കതിനുള്ള വഴിയും അതിനുള്ള സാഹചര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ കാണാൻ തുടങ്ങും. അപ്പോഴാണ് നിങ്ങളൊക്കെ അത് ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. മറ്റേ ദിവസം ഇങ്ങനെ പോകുന്നു, മറ്റുള്ളവർ നമ്മളെ കളിയാക്കുന്ന, അല്ലെങ്കിൽ നമുക്കൊരു ഉയർച്ചയില്ല, നമ്മൾ സാധാ ലെവലിൽ ഇങ്ങനെ പോകുന്നു, അങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ ഒരു ചിന്ത നമ്മളിലേക്ക് വന്ന് നിരന്തരം നമ്മളത് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നമ്മളെ ചിന്ത ചിന്തിക്കുമ്പോൾ മാറിപ്പോവും. മാറിപ്പോകുമ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ, ഓ എൻ്റെ ചിന്ത മാറി, അതിൽ നിന്ന് മാറി, അത് തിരിച്ചെൻ്റെ ചിന്ത കൊണ്ടുവരണം, എൻ്റെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരണം എന്ന് കരുതി വീണ്ടും നമ്മൾ ആഗ്രഹത്തിലേക്ക് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങണം. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ കുറച്ച് ദിവസം നിങ്ങളൊരു 21 ദിവസം അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുമ്പോഴേക്കും നിങ്ങൾക്കതിനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും നിങ്ങളുടെ മുന്നിൽ കാണാൻ തുടങ്ങും. അപ്പോൾ അതിലൂടെ നിങ്ങൾ മുന്നോട്ട് നീങ്ങും തോറും നിങ്ങൾക്ക് വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളിതൊന്നും ചിന്തിക്കാതെ ഇരുന്നിട്ട് വെറുതെ ഇരുന്നിട്ട് എങ്ങനെയും രക്ഷപ്പെടണം, എനിക്ക് ഭാഗ്യമില്ല, ഒന്നും നടക്കുന്നില്ല, അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മളതിനു വേണ്ടി പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്കത് മുന്നോട്ട് നീങ്ങാൻ പറ്റൂ. അല്ലാതെ ആരും വന്ന് നമുക്ക് കുറേ കാശ് തന്ന് നീ രക്ഷപ്പെട്ടോ, ഇനി അങ്ങ് ജീവിച്ചോ എന്ന് പറഞ്ഞ് ആരും കൊണ്ടുത്തരില്ല. രക്ഷപ്പെട്ടവരൊക്കെ ഇപ്പം രക്ഷപ്പെട്ട് നിൽക്കുന്ന നമ്മൾ കാണുമ്പോൾ അവർ വളരെ ഹാപ്പിയായി ജീവിക്കുന്നു, സന്തോഷിക്കുന്നു. പക്ഷെ അവരുടെ മുന്നിൽ അവരും ഇതുപോലെ ചിന്തിച്ച് നടന്നിരുന്ന ഒരു സമയമുണ്ടായിരിക്കും. എന്നിട്ട് അതിനുവേണ്ടി പ്രവർത്തിച്ചൊരു സമയമുണ്ടായിരിക്കും. അത് നമ്മളറിഞ്ഞിട്ടില്ല എന്ന് മാത്രം. അവരുടെ മനസ്സ് കിടന്നുറങ്ങുമ്പോൾ പോലും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്ന സമയങ്ങളുണ്ടായിരിക്കും. അതൊന്നും നമ്മളറിഞ്ഞില്ല. നമ്മളറിഞ്ഞതും കാണുന്നതും എന്താ, അവർ വളരെ ഹാപ്പിയായി ജീവിക്കുന്നു, അത്രമാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മളും ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാവുക. അങ്ങനെ പ്രവർത്തിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തുടക്കത്തിലൊന്നും നമ്മുടെ മനസ്സ് അതിലേക്ക് വരില്ല. കാരണം നമ്മുടെ മനസ്സ് ഇപ്പോൾ ഉള്ള ലെവലിൽ നിൽക്കാനാണ് മനസ്സിനിഷ്ടം. അതിൽ നിന്ന് മാറി മറ്റൊരു രീതിയിലേക്ക് പോകാൻ മനസ്സിന് തീരെ താല്പര്യമുള്ള ഒരു കാര്യമല്ല. അപ്പം നമ്മളത് നിർബന്ധപൂർവ്വം നമ്മുടെ ആവശ്യത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകണം. അതിന് നമ്മുടെ മനസ്സിനൊരു നിയന്ത്രണം വേണം. മനസ്സിനൊരു നിയന്ത്രണം വേണമെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാൻ താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് മെഡിറ്റേഷനും ധ്യാനം പരിശീലിക്കണം. ധ്യാനം സ്ഥിരമായിട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് ശാന്തമാവും. നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണോ ശ്രദ്ധിക്കേണ്ടത് അതിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റും. നിങ്ങൾക്ക് മറ്റെല്ലാ കാര്യത്തിനെക്കുറിച്ചുള്ള ഒരു അറിവ് വ്യക്തമായി ഉണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു വ്യക്തമായൊരു അറിവില്ല. പക്ഷേ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായൊരു അറിവും ഒരു എന്തിലേക്കാണോ നമുക്ക് ശ്രദ്ധ കൊടുക്കേണ്ടത് ആ കാര്യത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോവാനും വേറെ എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ ശ്രദ്ധ അതിൽ നിന്ന് പോവാതെ കൊണ്ടുപോകാനൊക്കെ മെഡിറ്റേഷന് പറ്റും. അതിന് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്യുക, അതുപോലെ വൈകിട്ട് കിടക്കുമ്പോൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ ഒരു മാസത്തോളം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മാറ്റം തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങിയേ പറ്റൂ. അല്ലാതെ വേറെ ആരും വന്ന് നമുക്ക് ഇറങ്ങാനില്ല. വേറെ ആരും വന്ന് ഇറങ്ങാതെ നമ്മളിങ്ങനെ ഇരുന്ന് എന്നും ഇതേപോലെ ഇങ്ങനെ പോയിട്ട് കുറേ കാലം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു വർഷം 2 വർഷം കഴിഞ്ഞാലും നിങ്ങൾ ഇതേ സ്ഥിതി തന്നെ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് തോന്നും, ആ കഴിഞ്ഞ വർഷം മുതലേ ഞാനിത് നോക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് ഞാൻ രക്ഷപ്പെട്ടിരുന്നേനേന്ന്. അങ്ങനത്തെ സിറ്റുവേഷൻ വരാതെ ഇപ്പോഴേ നിങ്ങൾ നോക്കുക. അപ്പോൾ അടുത്തൊരു വർഷമൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങൾ നല്ലൊരു രീതിയിലേക്ക് മാറിയിട്ടുണ്ടാവും എല്ലാ കാര്യം കൊണ്ടും. നിങ്ങളതിനൊക്കെ വേണ്ടി പരിശ്രമിക്കുക, എങ്കിലേ രക്ഷപ്പെടാൻ പറ്റൂ. അതിന് ഡെയിലി രാവിലെ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. അതിന് മെഡിറ്റേഷനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള റിപ്ലൈ തരും. അത് തുടർന്ന് കൊണ്ടുപോവുക. അങ്ങനെ ജീവിതത്തിന് നല്ലൊരു മാറ്റം വരാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അത് പതുക്കെ പതുക്കെ നമ്മളിലേക്ക് വരും. അത് നല്ലത് ചിന്തിച്ചാലും മോശം ചിന്തിച്ചാലും അത് നമ്മളിലേക്ക് എത്തും. അത് ഇന്ന് ചിന്തിക്കുന്ന കാര്യം ഇന്ന് തന്നെ എത്തിയെന്ന് വരില്ല. ചില കാര്യങ്ങൾ ഉടനെ കിട്ടും, പക്ഷെ ചില കാര്യങ്ങൾക്ക് കുറച്ച് താമസം വരും. താമസം വരാതെ നമുക്ക് പെട്ടെന്ന് കിട്ടാനൊക്കെയാണ് ഈ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത്. അത് പ്രാക്ടീസ് ചെയ്താൽ ഒന്നുകൂടിയും പെട്ടെന്ന് നിങ്ങളിലേക്ക് കാര്യങ്ങൾ അടുപ്പത്തിൽ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും. അപ്പം നിങ്ങളിതൊക്കെ പ്രാക്ടീസ് ചെയ്യുക. ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ട കാര്യങ്ങളിലേക്ക് നമ്മൾ മുന്നിട്ടിറങ്ങുക. അല്ലാതെ ഇരുന്ന് നമ്മൾ കാലം കഴിച്ചു കൂട്ടിയ ഒരു കാര്യവും നടക്കില്ല. അപ്പോൾ എല്ലാത്തിനും നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങിയേ പറ്റൂ. അപ്പം അതുകൊണ്ട് മടി പിടിക്കാതെ കാര്യത്തിൽ മുന്നിട്ടിറങ്ങുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ അതിന് മറുപടി തരും. അപ്പം അതുപോലെ പ്രവർത്തിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് നിർത്തുന്നു.